ഗൈസ്, ഇന്ന് മീഷോന്ന് നമുക്ക് വലിയ കൊറിയറാട്ടോ. അട്ടപ്പെട്ടി കണ്ടില്ലേ നിങ്ങൾ? വലിയ അട്ടപ്പെട്ടിയാണ് കണ്ടോ? അപ്പം നെസമോൾ ഇവിടെ ഇതിന്റെ അങ്ങേപ്പാത്തിരിക്കണുണ്ട്. ഇതാ ഇതാ നെസമോൾ കണ്ട. അപ്പോൾ ഓൾക്കിത് പൊളിച്ചണം, കത്തിരി വേണമെന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ നമ്മൾ പൊളിച്ച് നോക്കട്ടാ. അപ്പോൾ ഇത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ഓർഡർ ചെയ്തതാണ്. എന്താണെന്ന് നമുക്ക് നോക്കാം. ബുഗു അങ്ങട്ടെ നെസമോളെ. അങ്ങനെ നമ്മളെ അട്ടപ്പെട്ടി പൊളിച്ചു മക്കളെ. ദാ, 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 ദാ. അങ്ങനെ ഇത് ഒരു സ്റ്റാൻഡാണ്. സ്റ്റാൻഡ് നമ്മളെ സാധനങ്ങളൊക്കെ വെക്കാനേ ഉള്ള സ്റ്റാൻഡാണ്. അപ്പം കണ്ടില്ലേ, ഇതാണ് സംഭവം കേട്ടോ. പൊട്ടിച്ചട്ടെ, വീഡിയോ എടുക്കുന്നുണ്ട് മച്ചി. യൂട്യൂബിലിടണ്ട നമുക്ക്. കത്തി കത്തി ഇവിടെ ഉണ്ട്. ഇത് ഇവിടെ കെട്ടുണ്ട്, ഇതിന് കെട്ട് കഴിച്ചാൽ ആ അത് അവിടെ നിന്നാട്ടെ, കൈമേ തട്ടു. നാളെ കത്തി കൈമേ തട്ടി ഓർമ്മ ഉണ്ടാക്കി പറഞ്ഞ് കേൾക്കണം കുട്ടികളായാലും. അങ്ങനെ ഇത് നമ്മൾ പറഞ്ഞത് കേൾക്കണം ചേട്ടാ. ഗൈസ്, ഇതിങ്ങനെ ഒരു സ്റ്റാൻഡാണ്. ഇത് ഞാൻ ഉള്ളിയും മരുന്നൊക്കെ ടേബിളിൽ വെച്ചിട്ട് അത് ഇതിൽ വെച്ചാൽ മതിയെന്നും പറഞ്ഞ് ഉമ്മ ഓർഡർ ചെയ്ത് തന്നതാട്ടോ. പൈസ ഞാൻ കൊടുത്തതാ, അവൾ ഓർഡർ ചെയ്ത് തന്നു. അങ്ങനെ അപ്പം ഇതാണ് സംഭവം കണ്ടോ. അപ്പം ഇത് ഞമ്മക്ക് നോക്കാം. ഇതൊരു കാർഡുണ്ട്, എല്ലാറ്റിന്റെ കൂടെ ഉണ്ടാവും ഇങ്ങനത്തെ കാർഡ്. ഇതിൽ 100 റുപ്യ ഉണ്ട് കേട്ടോ. ഗൂഗിൾ പേ ക്യാഷ് ബാക്ക് എന്നൊക്കെ പറയാണ്ട്. പക്ഷേ ഇതിനെപ്പറ്റി എനിക്കും അറിയില്ല, മക്കൾക്കും അറിയില്ല. അതുകൊണ്ട് ഈ പൈസയൊന്നും നമുക്ക് കിട്ടലില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിനെപ്പറ്റി അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ഒരു 1000 റുപ്യോടൊപ്പം നമുക്ക് കിട്ടാണ്ടാവും. എല്ലാവർക്കും അറിയില്ല. അങ്ങനെ അത് അതിന്റെ കജ്ജും കാലൊക്കെയാണത്. അത് ഞാൻ ഇതിൽ കിട്ടും കണ്ടോ. മോൾ കൊടുക്കാൻ അവിടെ പോണ്ട, റോഡ് പോയി അടിയാണ്. ആ നല്ല കുട്ടി കണക്കിട്ടേക്കുന്നത്. അങ്ങനെ നെസമോള് റോട്ടുമ്മൊക്കെ പോകാൻ നിൽക്കുന്നുണ്ട്. നമുക്കിത് സെറ്റ് ചെയ്യണ്ടേ ഗെയ്സ്? സെറ്റ് ചെയ്യണല്ലോ അല്ലേ? അല്ലേ ഇവിടെ വാ നെസാ, നെസാ. ഇതിനെപ്പറ്റി കൂടുതലൊന്നും എനിക്കറിയില്ല. അരണമാതിരിയൊക്കെ സെറ്റ് ചെയ്യാം. പറ്റുന്നില്ല മക്കളെ ഇത്.
ഇതെങ്ങനെ ഇങ്ങട് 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 ഇങ്ങട്. ഇവിടെ. അങ്ങനെ അതിന്റെ ഇടയിൽ നെസമോള് റോട്ടുമ്മക്ക് മണ്ടിയപ്പോൾ ഞാൻ വൈത്താലം മണ്ടിയിട്ടാ. അപ്പോൾ ഇത് എങ്ങനെ ഫിറ്റ് ചെയ്യൽ നമ്മൾ നോക്കുക. ആ, അങ്ങനെ കണ്ട. ഏ, ആ, അവൾക്ക് ഞാൻ വാതിൽ കുറ്റിയെടുക്കണ്. അപ്പോൾ അത് തുറന്നു കൊടുക്കായിട്ട്. ഇപ്പം നേരെ റോട്ടുമ്മ കൂടി സ്കൂൾ കുട്ടികളും വണ്ടിയൊക്കെ ഇങ്ങനെ പോകുമ്പോൾ ഓക്ക് റോട്ടുമ്മ മണ്ടണം. അപ്പോൾ അതിങ്ങനെ കേട്ടോ. അതിന്റെ അടിയിൽ നെസമോളെ ഞാൻ ഇത് കൊടുന്ന ആട്ടപ്പെട്ടിയിൽ കയറ്റിയിരുത്തി കൊടുത്തിരിക്കണ്. കുറച്ച് നേരം അടങ്ങിയിരിക്കട്ടെ. ഓളമ്മ അവിടെ ഇല്ല. ഓളമ്മ കണ്ണൂർ പോയത്. പപ്പി ആ സുത്തേ. അങ്ങനെ ഇങ്ങനെ വെക്കാം. അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തു. കണ്ടില്ലേ, ഞാനൊരു ബുർജ് ഖലീഫാണ് ഉണ്ടാക്കിയിരിക്കണം. എന്റെ ബിൽഡിങ് കണ്ടങ്ങൾ എത്ര തൊട്ടാ ഞാൻ തന്നെ പിരാകുന്നു. അങ്ങനെ ഈ പാത്രങ്ങളുണ്ടല്ലോ, ആണ് പോക്കോ. അങ്ങനെ ഈ പാത്രങ്ങൾ അങ്ങനെ ഇതാ ഗെയ്സ്, 5 നില വീട് നമ്മൾ സെറ്റ് ചെയ്തിട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് നെസുവിന്റെ ഡ്രസ്സൊക്കെ വെക്കട്ടോ. നെസുവിന് കുഞ്ഞാൾമാറാക്കി ഉപയോഗിക്കാം, കിച്ചണിൽ ഉപയോഗിക്കാം, ബെഡ്റൂമിൽ ഉപയോഗിക്കാം. അങ്ങനെ ഒരു സ്റ്റാൻഡാണ്. അപ്പോൾ ആവശ്യമുള്ളവർ കമൻറ്റ് ചെയ്താൽ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കല, കമൻറ്റ് ബോക്സിൽ. കണ്ടോ, അതിങ്ങനെ തുറക്കുക, കണ്ടോ, തുറക്കുക, ഇങ്ങനെ അടക്കുക, കാണുന്നുണ്ടോ? ഇങ്ങനെ തുറക്കുക, കണ്ടോ, ഇങ്ങനെ അടക്കുക, ഇങ്ങനെ തുറക്കുക, ഇങ്ങനെ അടക്കുക. ഇതിലൊക്കെ അത്യാവശ്യം സാധനം കൊള്ളും കേട്ടോ. അപ്പോൾ ബായ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ തരാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ കണ്ണൂക്കാർ തിരിച്ച് മലപ്പുറത്തേക്ക് എത്തി.